നമുക്ക് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അശ്വജിത്ത് ചേരുന്നുണ്ട്. ഒപ്പം അശ്വജിത്തെ, good morning.
Good morning
അങ്ങനെ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണം അവസാനിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വോട്ട് എടുപ്പ് എങ്ങനെ പുരോഗമിക്കുന്നു, എങ്ങനെയാണ് ഫലങ്ങൾ വരിക എന്നാണ് പ്രവചിക്കാൻ കഴിയുന്നത്? നേരത്തെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ട്. കൺസർവേറ്റീവ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുക. ഒപ്പം ഋഷി സുനക്കിന്റെ ചില പരാമർശങ്ങൾ, വോട്ട് ചോദിക്കുന്ന സമയത്തെ പരാമർശങ്ങൾ, ഇതൊക്കെ തിരിച്ചടിയാവുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എങ്ങനെയായിരിക്കും?
മോത്തി, അങ്ങനെ തന്നെയാണ്. കൺസർവേറ്റീവ് പാർട്ടി ഏതാണ്ട് പരാജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പരാജയം ഉറപ്പിച്ചു എന്നത് അടിസ്ഥാനമാക്കുന്നത് എക്സിറ്റ് പോളുകൾ തന്നെയാണ്. എക്സിറ്റ് പോളിലെ നിലവിലൊരു കണക്ക് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങാം. അതായത് labour party, നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന labour party നാനൂറ്റി പത്ത് സീറ്റ്, ആകെ അറുന്നൂറ്റി അൻപതാണ്, അതിൽ നാനൂറ്റി പത്ത് സീറ്റും നേടുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. ഒപ്പം തന്നെ കൺസർവേറ്റീവ് പാർട്ടി, നിലവിലെ ഭരണകക്ഷി നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റിൽ ഒതുങ്ങുമെന്നും എക്സിറ്റ് പോൾ പറഞ്ഞു വെക്കുന്നു. അങ്ങനെയെങ്കിൽ ലേബർ പാർട്ടിയുടെ ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ ലേബർ പാർട്ടിയുടെ സമ്പൂർണ്ണ ജയമാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഈ ബ്രിട്ടനിലെ എക്സിറ്റ് പോളുകളുടെ സ്വഭാവം അത് ഏതാണ്ട് വലിയ വ്യത്യാസം വരാറില്ല. ഒരു ഒരു പക്ഷേ ഒരു ഒന്നോ രണ്ടോ ശതമാനം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം എന്നതല്ലാതെ ഏതാണ്ട് അതിന്റെ ചിത്രം വ്യക്തമാണ്, ജനഹിതം വ്യക്തമാണ്. labour party തന്നെ അടുത്ത ഭരണം ഉറപ്പിച്ചിരിക്കുന്നു. നിലവിൽ ഔദ്യോഗികമായി എണ്ണിത്തീർന്ന മണ്ഡലങ്ങളിലേക്ക് കൂടെ വരാം, അതുകൂടെ പറഞ്ഞ് മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാം. ഔദ്യോഗികമായി മുപ്പത്തിനാല് സീറ്റുകളിൽ നിലവിൽ labour party വിജയിച്ചിട്ടുണ്ട്. കൺസർവേറ്റീവുകളാകട്ടെ വെറും രണ്ട് സീറ്റിൽ മാത്രമാണ് ഫലം എണ്ണിക്കഴിഞ്ഞ സീറ്റുകളിൽ ഇപ്പോൾ വിജയിക്കാനായിട്ടുള്ളത്. ഒപ്പം തന്നെ റിഫോംസ് പാർട്ടിയും ഒരു സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. ലിബറൽ ഡെമോക്രാറ്റ്സ് എന്ന മറ്റൊരു പാർട്ടി രണ്ട് സീറ്റ് എന്നിങ്ങനെയാണ് നിലവിൽ ഔദ്യോഗികമായി ഫലം വന്ന സീറ്റുകളിലെ കണക്ക് നിലകൾ പറയുന്നത്. പക്ഷേ ഏതായാലും നാനൂറ് കടക്കും, ലേബർ പാർട്ടിയുടെ സീറ്റ് നില നാനൂറ് കടക്കും എന്നുള്ള കാര്യത്തിൽ നിലവിൽ തർക്കമില്ല. അത് തന്നെയാണ്, അതിലേക്ക് തന്നെയാണ് ഔദ്യോഗിക പല സൂചനകളും ലഭിക്കുന്നത്. ഒപ്പം ലേബർ ക്യാമ്പുകളിൽ, labour party ക്യാമ്പുകളിൽ ഇപ്പോൾ തീർച്ചയായും ഒരു ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. ആഘോഷവും അതുപോലെ തന്നെ അടുത്ത സർക്കാർ രൂപീകരണത്തിനായുള്ള ചർച്ചകളുമൊക്കെ തന്നെ ലേബർ ക്യാമ്പുകൾ, labour party ക്യാമ്പുകളിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മോത്തി.